ലോകം കണ്ട ഏറ്റവും കർക്കശക്കാരനായ ഭരണാധികാരി, വെള്ളക്കാരുടെ ക്ഷേമത്തിന് എന്നും മുൻഗണന നൽകിയ മുൻ അമേരിക്കൻ പ്രസിഡന്റ്, എന്നും വിവാദങ്ങളുടെ കളിത്തോഴൻ, അമേരിക്ക ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും കടുത്ത ഏകാധിപതി. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വിശേഷിപ്പിക്കാൻ പദങ്ങൾ ഏറെയാണ്. പ്രസിഡന്റ് പദത്തിനായി trump വീണ്ടും ശ്രമങ്ങൾ നടത്തവെയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെതിരെ വധശ്രമം അരങ്ങേറിയതായുള്ള വാർത്തകൾ വരുന്നത്. ലോകം മുഴുവൻ ഏറെ ഞെട്ടലോടെയാണ് ഈ വാർത്ത ശ്രവിച്ചത്. കടുത്ത തെരഞ്ഞെടുപ്പ് ചൂടിലാണിപ്പോൾ അമേരിക്ക. അതിനാൽ തീർത്തും അപ്രതീക്ഷിതമായി ഡൊണാൾഡ് ട്രംപിനെതിരെ ഉണ്ടായ വധശ്രമം അമേരിക്കയിലെ രാഷ്ട്രീയ വിഗതികളെ എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് എതിരാളികൾ. മുൻ പ്രസിഡന്റും നിലവിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനെതിരായ വധശ്രമം pennsylvania യിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു. അക്രമിയുടെ ലക്ഷ്യം ട്രംപിനെ വധിക്കുക എന്നത് മാത്രമായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴി. കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നിട്ടും ട്രംപിന് വെടിയേറ്റ സംഭവം അമേരിക്കൻ ജനതയിൽ ആശങ്കയുളവാക്കുന്നതാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി ഉടൻ തന്നെ ട്രംപിനെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയതിനാൽ കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായില്ല. ആക്രമണത്തിൽ ട്രംപിന്റെ വലത് ചെവിക്ക് പരിക്കേറ്റു. മുഖത്ത് രക്തക്കറയുമായി നിന്ന ട്രംപിന്റെ ദൃശ്യങ്ങളാണ് ലോകത്താകമാനമുള്ള വാർത്താ മാധ്യമങ്ങളിൽ നിറയുന്നത്. വെടിവെച്ചതെന്ന് സംശയിക്കുന്ന ഒരാളും കാണികളിൽ ഒരാളും സുരക്ഷാ ഭടന്മാരുടെ വെടിയേറ്റ് മരിച്ചതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ട്രംപിന്റെ സുരക്ഷയിൽ വീഴ്ച വരുത്തിയെന്ന ആരോപണം യു എസ് സീക്രട്ട് ഏജൻസിക്കെതിരെയും ഉയർന്നിട്ടുണ്ട്. ഏറെ ചർച്ചകൾക്കും പ്രവചനങ്ങൾക്കുമാണ് അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് വേദിയാവുന്നത്. ആദ്യഘട്ടത്തിൽ നിരവധി കോടതി നടപടികളുടെയും വിവാദങ്ങളുടെയും ഇടയിൽപ്പെട്ട് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരം പോലും ലഭിക്കില്ലെന്ന് കരുതിയിരുന്ന trump ഒടുവിൽ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഡെലിഗേറ്റുകൾ നേടിയാണ് പോരാട്ടത്തിനായി ഇറങ്ങുന്നത്. നിലവിലുള്ള പ്രസിഡന്റ് ജോ ബൈഡനാണ് എതിരാളി. ആദ്യഘട്ടത്തിലുണ്ടായ വിജയം ബൈഡൻ ആവർത്തിക്കുമോ അതോ രണ്ടാം ഊഴത്തിൽ പരാജയമായിരിക്കുമോ എന്ന ആശങ്ക ഉയരവെയാണ് ട്രംപിന് വെടിയേൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തോൽവിയുടെ ക്ഷീണം തീർക്കാനായി റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡൻഷ്യൽ നോമിനേഷന് ആവശ്യമുള്ള ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ഡെലിഗേറ്റുകൾ കരസ്ഥമാക്കി ട്രംപും സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചതോടെ അമേരിക്കൻ രാഷ്ട്രീയം തിളച്ചുമറിയുകയാണ്. സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഇത്തവണ എത്തുക ട്രംപിനെ സംബന്ധിച്ച് അത്ര എളുപ്പമായിരുന്നില്ല. നിരവധിയായ അഗ്നി പരീക്ഷകളാണ് trump നേരിട്ടത്. അമേരിക്കയുടെ ചരിത്രം തന്നെ മാറ്റിയെഴുതുമെന്ന പ്രതീക്ഷയിൽ അധികാരത്തിലേറിയ ജോ ബൈഡന്റെ ചുവടുവയ്പ്പെല്ലാം പരാജയമായിരുന്നുവെന്നാണ് ഉയരുന്ന ആരോപണം. ബൈഡന്റെ നയങ്ങളോടുള്ള ശക്തമായ എതിർപ്പ് വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തീവ്ര ദേശീയത ഉയർത്തിയാണ് ട്രംപിന്റെ പ്രചാരണം. അതിർത്തികളുടെ നിയന്ത്രണം, അനധികൃത കുടിയേറ്റത്തിനെതിരെയുള്ള ശക്തമായ നിലപാട്, നാടുകടത്തൽ തുടങ്ങി കുടിയേറ്റ നിയന്ത്രണം ചൂണ്ടിക്കാട്ടിയാണ് ട്രംപിന്റെ നീക്കങ്ങൾ. ആഭ്യന്തര ഊർജോൽപാദനം പ്രോത്സാഹിപ്പിക്കുക, വിദേശ ഇറക്കുമതികൾക്ക് നികുതി, യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുക തുടങ്ങിയ വാഗ്ദാനങ്ങളും trump മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ മറവി രോഗം ബാധിച്ച ബൈഡന് ഭരണകാര്യങ്ങളിൽ പോലും ഇടപെടാൻ പറ്റുന്നില്ല എന്നാണ് എതിരാളികളുടെ ആരോപണം. പേരുകൾ പോലും മറക്കുകയും മാറ്റിപ്പറയുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് ബൈഡൻ ഇപ്പോഴുള്ളതെന്നാണ് ഉയരുന്ന ആരോപണം. U S vice president Kamala ഹാരിസിന്റെയും Russian president പുടിന്റെയും പേരുകളടക്കം ബൈഡൻ മാറ്റിപ്പറഞ്ഞതോടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ബൈഡനെ പരിഗണിക്കരുതെന്നാണ് ഉയരുന്ന ആവശ്യം. സ്വന്തം പാർട്ടി അനുയായികൾ പോലും ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ രംഗത്ത് വന്നതും പ്രമുഖ ഹോളിവുഡ് താരങ്ങളടക്കം ബൈഡനെ മത്സരിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ടതും ട്രംപിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയാണ്. എതിരാളികളുടെ എല്ലാ പ്രചാരണങ്ങളെയും തള്ളുകയാണ് ബൈഡൻ. തനിക്ക് രണ്ടാമതും അമേരിക്കയുടെ പ്രസിഡന്റ് കസേരയിൽ എത്താനാവുമെന്ന ആത്മവിശ്വാസത്തിലാണ് പ്രസിഡന്റ് joe biden. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടത് ബൈഡന് ഗുണം ചെയ്യും. എന്നാൽ ഗർഭഛിദ്രത്തിനുള്ള നിയന്ത്രണങ്ങൾ നടപ്പാക്കിയതുൾപ്പെടെയുള്ള തീരുമാനങ്ങൾ അപ്പോഴും ബൈഡന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുകയാണ്. രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കാൻ ഇനി വോട്ടർമാർക്ക് മുന്നിൽ ഒരു ചോയ്സ് ഉണ്ടെന്നാണ് നോമിനേഷൻ നേടിയതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ പ്രതികരണം. നാം ഒന്നിച്ചു നിന്ന് നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ പോകുകയാണോ, അതോ അതിനെ തകർക്കാൻ മറ്റുള്ളവരെ അനുവദിക്കുകയാണോ? നമ്മുടെ സ്വാതന്ത്ര്യം തിരഞ്ഞെടുക്കാനും സംരക്ഷിക്കുവാനുമുള്ള അവകാശം പുനഃസ്ഥാപിക്കുമോ, അതോ തീവ്രവാദികളെ അത് എടുത്തു കളയാൻ അനുവദിക്കുമോ എന്നുമാണ് ബൈഡൻ ചോദിച്ചത്. തനിക്കെതിരെ ആക്രമണമുണ്ടായപ്പോൾ വേഗത്തിൽ ഇടപെട്ട സുരക്ഷാ സേനയ്ക്കും നിയമപാലകർക്കും നന്ദി പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് Donald Trump. അമേരിക്കയിൽ അമ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കെതിരെ ആക്രമണമുണ്ടാവുന്നത്. മുൻ പ്രസിഡന്റ് ട്രംപിന് നേരെ ഉണ്ടായ വെടിവെപ്പിനെ അപലപിച്ച് പ്രസിഡന്റ് joe biden, മുൻ പ്രസിഡന്റുമാരായ George W Bush, Barack Obama എന്നിവർ രംഗത്തെത്തി. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളിലെ പ്രമുഖരും അക്രമത്തെ അതിശക്തമായി അപലപിച്ച് രംഗത്തെത്തി. അമേരിക്കയുടെ ജനാധിപത്യത്തിൽ രാഷ്ട്രീയ അക്രമത്തിന് സ്ഥാനമില്ലെന്നാണ് മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. എന്നാൽ ജോ ബൈഡനോട് മത്സരിക്കുമ്പോൾ തോൽവി നേരിടേണ്ടി വരുമോ എന്ന ഭയം മൂലം trump തന്നെ അണിയിച്ചൊരുക്കിയ നാടകമാണിതെന്ന് അഭിപ്രായപ്പെടുന്ന trump വിരോധികളും പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നാല് പ്രസിഡന്റുമാർ വെടിയേറ്റ് മരിച്ചൊരു രാഷ്ട്രീയ ചരിത്രമുള്ള അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വീണ്ടും ചോര ചീന്തിയത് രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമോ എന്ന് കാണാനിരിക്കുന്നതേയുള്ളൂ.